40-ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ ആതിഥ്യമരുളും. നവംബർ 29, 30, ഡിസംബർ 1 തീയതികളിലായി പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കായിക മത്സരങ്ങളിൽ കേരളത്തിലെ മുഴുവൻ ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നുമായി 1200-ഓളം കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കും. കായികമേളയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം ചേർന്ന് programme, finance, accommodation, food, track and field അടക്കം 17 കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. സ്വാഗത സംഘം ചെയർമാനും നിയമസഭാ സാമാജികനുമായ മാണി സി കാപ്പൻ എംഎൽഎ, വർക്കിംഗ് ചെയർമാനും മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ രഞ്ജിത്ത് G Meenabhavan, general coordinator doctor Shalij PR, Sajith RS എന്നിവരുടെ നേതൃത്വത്തിലാണ് ചിട്ടയായ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 3 പിഎമ്മിന് സമ്മേളനവും കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റും തുടർന്ന് ഉദ്ഘാടനവും നടക്കും. എംഎൽഎ മാണി സി കാപ്പൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലെ ടെക്നിക്കൽ ഹൈസ്കൂളുകളുടെ സംസ്ഥാന കായികമേള വിരുന്നിനെത്തുകയാണ്. പാലായുടെ പാരമ്പര്യവും പ്രൗഢിയും പഴമയും എല്ലാം ഉതകുന്ന രീതിയിലേക്ക്, പര്യാപ്തമായ രീതിയിലേക്ക് ഈ മേള വിജയകരമാക്കുന്നതിന് വേണ്ടി മികച്ച കായിക താരം കൂടിയായിരുന്ന പാലായുടെ ബഹുമാനപ്പെട്ട നിയമസഭാ സാമാജികൻ മാണി സി കാപ്പൻ അവരുടെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതി വളരെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഈ കുട്ടികൾക്ക് 3 ദിവസം വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടത്തുന്നത് ഗവൺമെന്റ് ഹൈസ്കൂൾ പാലയാണ്. 3 ദിവസത്തേക്ക് വേണ്ട ആ കുട്ടികളുടെ താമസം, ഭക്ഷണം, അവരെ അനുഗമിക്കുന്ന അധ്യാപകർ, അവരെ ടീം മാനേജേഴ്സ്, ഇവരെല്ലാവരെയും നമ്മൾ ഈ 3 ദിവസത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്.
ഡിസംബർ 1-ന് വൈകിട്ട് 4 പിഎമ്മിന് ചേരുന്ന സമാപന സമ്മേളനം സഹകരണ, രജിസ്ട്രേഷൻ, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജോസ് കെ മാണി എംപി, അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി, മാണി സി കാപ്പൻ എംഎൽഎ എന്നിവർ സന്നിഹിതരായിരിക്കും. കായികമേളയുടെ ഭാഗമായി എത്തിച്ചേരുന്ന ഒഫീഷ്യലുകൾക്കും കായിക താരങ്ങൾക്കും PWD rest house, Oshana mount, polytechnic Pala, government technical high school, Alphonsa college, Lalam LP school, Karur LP school എന്നിവിടങ്ങളിലായി താമസ സൗകര്യമൊരുക്കും. 1500-ഓളം പേർക്ക് 3 ദിവസവും ഭക്ഷണവും ഒരുക്കും. പാലാ മീഡിയ അക്കാദമിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സജിത് ആർ.എസ്., വേണു വേങ്ങക്കൽ, ഉണ്ണികൃഷ്ണൻ, ആർ ശ്രീകുമാർ, വി.എസ്. ശരത് കുമാർ, സി.എസ്. സജേഷ്, ബാബു ഹെൽസൺ സേവ്യർ, മനോജ് എൻ.എൻ. തുടങ്ങിയവർ പങ്കെടുത്തു. BMTV news, Pala.